ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മലയാളത്തിലെ യുവ എഴുത്തുകാരിൽ പ്രമുഖനായ ഡോക്ടർ സി ഗണേശാണ്. അദ്ദേഹം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ ക്രിയേറ്റീവ് റൈറ്റിംഗ് വിഭാഗത്തിലെ പ്രൊഫസർ. അതുപോലെ തന്നെ സാഹിത്യരംഗത്ത് മാത്രമല്ല ഗവേഷണ രംഗത്തും വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുമാണ്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നോവലിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എഴുത്തുകളെ കുറിച്ച്. നമസ്കാരം ശ്രീ ഗണേശ്.
നമസ്കാരം.
താങ്കളെ ഇപ്പോൾ മലയാള സാഹിത്യത്തിൽ വലിയ ശ്രദ്ധേയനാക്കുന്നത് പഴയ വസന്തത്തിൻ്റെ ഇടിമുഴക്ക കാലത്തെക്കുറിച്ചും കനു സന്യാലിനെ കുറിച്ചും അതിൽ യഥാർത്ഥമായിട്ട് താങ്കൾ രചിച്ചിട്ടുള്ള ബംഗ്ല എന്ന് പറഞ്ഞ നോവലാണ്. ഇങ്ങനെയാണ് ഈ ബംഗ്ല എന്ന നോവലിലേക്ക് കനു സന്യാലിൻ്റെയും വസന്തത്തിൻ്റെ ഇടിമുഴക്കത്തിൻ്റെയും കാലത്തിലേക്ക് താങ്കളുടെ ശ്രദ്ധ പതിഞ്ഞത്.
ബംഗ എന്ന എൻ്റെ നോവൽ അത് എഴുതാൻ ഇടയായൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിലൊക്കെ ഒരു നീതിയെക്കുറിച്ചുള്ള ഒരു സങ്കല്പവും കാഴ്ചപ്പാടുമുണ്ട്. അതൊരു ചെറിയ ഇടത്താണെങ്കിൽ പോലും, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും അവിടെ ചെറിയൊരു അനീതി നടക്കുന്ന സമയത്ത് അറിയാതെ നമ്മളുടെ ഉള്ളിലുള്ള ഒരു നീതിയുടെ പോരാളി ഉയർത്തെഴുന്നേൽക്കും. നമ്മളതിൽ നേരിട്ട് ഇടപെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു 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 നീതിക്ക് വേണ്ടിയുള്ള ഒരു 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 പിടച്ചിലുണ്ടാവും. ഇതെല്ലാവർക്കും ഉള്ളതാണ്. അത്തരത്തിലുള്ള നീതിക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണം വായനയുടെയും ചിന്തയുടെയും ഒക്കെ ആദ്യഘട്ടത്തിൽ എന്നിലുണ്ടായിരുന്നു. അങ്ങനെ പല വിപ്ലവകാരികളെ കുറിച്ചും നീതിക്ക് വേണ്ടി പോരാടിയവരെ കുറിച്ചും ഒക്കെ അറിയാൻ ശ്രമിച്ചു. അതിൽ വളരെ വേറിട്ട് നിന്ന ഒരാളാണ് കനു സന്യാൽ. അങ്ങനെ കനു സന്യാലിനെ കുറിച്ച് മലയാളത്തിൽ അറിയാവുന്ന ചില വിവരങ്ങളെല്ലാം വായനയുടെ ഒരു ഘട്ടത്തിലൊക്കെ അറിയുന്നു. ബംഗാളിന്റെ വലിയ ചരിത്രമൊന്നും അറിയുന്നില്ല, പക്ഷെ വിപ്ലവകാരികളെ കുറിച്ച് ചാരു മജുംദാർ തുടങ്ങിയ പേരുകൾ നമ്മൾ കേൾക്കുന്നു. അല്പം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ 2010 മാർച്ച് 23 തൊട്ടടുത്ത ദിവസം മാർച്ച് 24 പത്രം വരും. പത്രത്തിൽ ഒരു ചെറിയ വാർത്ത, കനു സന്യാൽ ആത്മഹത്യ ചെയ്തു. ഒരു ചെറിയ വാർത്ത, എനിക്ക് തോന്നുന്നത് 50 വാക്കിൽ താഴെയുള്ള ഒരു ചെറിയ വാർത്ത. ഞാൻ വിചാരിച്ചത് പിറ്റേന്നെങ്കിലും നമ്മുടെ മലയാള പത്രങ്ങളിലൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇദ്ദേഹം നടത്തിയ വലിയ പോരാട്ടത്തിന്റെ കഥകൾ ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ആഴ്ചപ്പതിപ്പ്, ഒരു പ്രത്യേക പതിപ്പ് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. അതെന്നെ ശരിക്കും വേദനിപ്പിച്ചൊരു സന്ദർഭമാണ്. അത് കഴിയുന്നു. ഞാൻ പല പത്രങ്ങളും എല്ലാം നോക്കുന്നുണ്ട്, ഒന്നിലൊന്നും കാണുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നു. ഒരു 4 ആഴ്ച പിന്നിട്ടിരിക്കണം. ഒരു വാരികയിൽ റഫീഖ് അഹമ്മദിന്റെ ഒരു കവിത വരിക. ഇങ്ങനെ തന്നെ എന്നാണ് കവിതയുടെ പേര്. അത് കനു സന്യാലിനെ കുറിച്ചുള്ള കവിതയാണ്. കനു സന്യാൽ എന്ന് പറയുന്ന ഒരു വിപ്ലവകാരി ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ഈ കെട്ട കാലത്തിന് മുമ്പിൽ നിൽക്കേണ്ടത് എന്ന് പറയുന്ന ഒരു ചോദ്യം ഉന്നയിക്കുന്ന ഒരു കവിതയാണ്. ആ കവിത എന്നെ വല്ലാതെ അലട്ടി. ഞാൻ ഉദ്ദേശിച്ച അല്ലെങ്കിൽ വിചാരിച്ച അത്രയുമുള്ള ഒരു പ്രാധാന്യം നമ്മുടെ ആഴ്ചപ്പതിപ്പുകളോ വാരികകളോ പത്രങ്ങളോ ഒന്നും നൽകിയില്ലെങ്കിലും ആ മരണത്തോടുള്ള ഒരു പ്രതികരണം എന്ന നിലയ്ക്ക്, പിന്നെ മാങ്ങാട് രത്നാകരനെ പോലെയുള്ള ആളുകളുടെ ഒരു കവിത, ഇതിന്റെ ഈ വായനയുടെ ഈ കവിതയിൽ നിന്നാണ് സത്യത്തിൽ ഈ ബംഗ എന്ന് പറയുന്ന നോവലിന്റെ ഒരു ചിന്തയിലേക്ക് ഞാൻ എത്തുന്നത്. ഈ നോവലിന്റെ ആദ്യത്തെ അധ്യായമായിട്ട്, ആദ്യത്തെ അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന പേര് നോവലിന് മുമ്പ് ഇങ്ങനെ തന്നെ എന്നാണ്. അത് റഫീഖ് അഹമ്മദ് ഈ കവിത എഴുതുന്ന സാഹചര്യം, എങ്ങനെയാണ് ഈ കവിത എഴുതിയത് എന്ന് പറയുന്ന ഒരു സാഹചര്യം. ആ കവിതയിൽ നിന്നാണ് സത്യത്തിൽ ഈ ബംഗ എന്ന നോവൽ ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് കനു സന്യാലിന്റെ ഒരു ജീവചരിത്ര നോവൽ എനിക്ക് എഴുതാൻ പറ്റും, എഴുതാം എന്നാണ്. പക്ഷെ അടുത്ത നിമിഷത്തിൽ നമ്മൾ വിചാരിക്കുന്നു അതല്ല, ഒരു ജീവചരിത്ര നോവൽ അല്ല വേണ്ടത്. കാരണം ഒരു നക്സലൈറ്റിന് മാത്രമായിട്ടൊരു ജീവിതം ഇല്ല. ഒരു നക്സലൈറ്റ് ഉണ്ടാവുന്നത് പല ഘടകങ്ങളിൽ നിന്നാണ്. സാമൂഹ്യ സാഹചര്യമുണ്ട്, അതിൻ്റെ ഒരു ചരിത്രമുണ്ട്, ചിന്തയുടെ ഒരു വലിയ ലോകമുണ്ട്. ഇതിൻ്റെയൊക്കെ പരിണതിയായിട്ടാണ് ഒരു വിപ്ലവകാരി ഉണ്ടാകുന്നത്. ആ ഒരു തിരിച്ചറിവിൽ നിന്ന് ഞാൻ ആദ്യം തന്നെ നിശ്ചയിക്കുന്നു, അല്ല, ഇത് ജീവചരിത്ര നോവലല്ല വേണ്ടത്, പകരം ഒരു ബംഗാളിന്റെ വിശാലമായ ചരിത്ര ഭൂമികയിൽ നിന്നുകൊണ്ട് ഇത് അവതരിപ്പിക്കുകയാണ് കുറച്ചുകൂടി നല്ലത് എന്ന് തോന്നിയത് കൊണ്ട് ബംഗാളിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ അത് വായന ആരംഭിച്ചു. അപ്പൊ വായിക്കുന്ന സമയത്തൊന്നും നമുക്ക് ഇത് എങ്ങനെ നോവലാവും എന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. നോവലിന്റെ ഒരു ക്രാഫ്റ്റിംഗ് നമ്മുടെ മനസ്സിലില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പല പലതും വായിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നു, ബംഗാൾ എന്ന് പറയുന്ന ഒരു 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 സംസ്ഥാനത്തിന്റെ, ബംഗാൾ എന്ന് പറയുന്ന ഒരു ദേശത്തിന് പിന്നിൽ കലയുടെ, പ്രത്യയശാസ്ത്രങ്ങളുടെ, സംഗീതത്തിന്റെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ വലിയ ഒരു ചരിത്രഭൂമിക, തൊഴിലാളികളുടെ വലിയ അപ്രൈസിങ്ങിന്റെ വലിയൊരു ചരിത്രം അതിങ്ങനെ കൂടിക്കലർന്ന് കിടക്കുകയാണ്. അപ്പോ ആ ചരിത്രം വായിച്ച സമയത്ത് എനിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം തോന്നി. അതായത് ഇത് ഈ വലിയ ഒരു ചരിത്രത്തിന്റെ കടലിൽ നിന്ന്, അതിനു നടുവിൽ നിന്നാണ് ഈ വിപ്ലവകാരികളായ മനുഷ്യർ ഉൾപ്പെടെയുള്ളവർ വരുന്നത് എന്നൊരു തോന്നലുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നോവലിന്റെ ഒരു ക്രാഫ്റ്റിംഗ് ആരംഭിച്ചത്. അപ്പോൾ ചരിത്ര പുസ്തകങ്ങൾ മാത്രമല്ല, ഒരുപാട് ട്രാവൽ വീഡിയോകൾ, വ്ലോഗുകൾ.
അതുപോലെ തന്നെ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ബംഗാളിൻ്റെ ഒരു ചരിത്രം സാഹിത്യത്തിലും സംഗീതത്തിലും രാഷ്ട്രീയത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഗാധമായ ചരിത്രമാണ്. ആ നോവലുകൾ, ബംഗാളി നോവലുകൾ, ഇപ്പോൾ താരാശങ്കർ ബാനർജിയുടെ ഗണദേവത, അത് തുടങ്ങിയ, അതുപോലെ തന്നെ ജരാസന്ധന്റെ നോവലുകൾ, അങ്ങനെ ടാഗോർ സാഹിത്യം, ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അതിൻ്റെ വലിയ ബംഗാളിന്റെ പിന്നിൽ കിടക്കുന്ന വലിയൊരു ശക്തിയാണ്.
അതെ അതെ
അതുപോലെ ബംഗാളിലെ സിനിമകൾ, ഇപ്പൊ നമുക്കറിയാം മറ്റേ ഇന്ത്യൻ സിനിമയില് ഒരു അത്ഭുതം സൃഷ്ടിച്ചത് ബംഗാളാണ്.
അതെ അതെ അതെ
ഇതിനെക്കുറിച്ച് തന്നെയും നമ്മുടെ ഈ മറ്റേ നക്സലൈറ്റ് മൂവ്മെന്റിനെ കുറിച്ച് തന്നെയും അകലങ്ങളിലെ ഇടിമുഴക്കം, അകാലേ സന്ധാർ എന്ന് പറഞ്ഞ ആ സിനിമയുണ്ട്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട ധാരാളം സിനിമകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ്?
അതെ അതെ. ഈ ബംഗാളിന്റെ ഒരു ചരിത്രം അറിയുക എന്നുള്ളിടത്ത് ആദ്യം ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ബംഗാളി നോവലുകളിലേക്കാണ് കടന്നത്. ഈ മലയാളത്തിൽ വന്നിട്ടുള്ള ബംഗാളി നോവലുകൾ. അപ്പൊ നമുക്കറിയാവുന്നതുപോലെ മലയാളവും ബംഗാളവും തമ്മിലുള്ള ഒരു സവിശേഷമായുള്ള ഒരു ഇഴയടുപ്പമുണ്ട്. ഈ ഇഴയടുപ്പത്തിന്റെ പശ്ചാത്തലത്തില് ഈ മലയാളത്തിൽ വന്നിട്ടുള്ള താരാശങ്കർ ബാനർജിയുടെ അത് മുതലുള്ള ഗംഗോപാധ്യായയുടെ നിരവധി ആയുള്ള ആളുകൾ, മഹാശ്വേത ദേവിയുടെ ഒക്കെയുള്ള നോവലുകളിലൂടെ ഞാൻ കടന്നുപോയി. ആരണ്യകം, ഇങ്ങനെയുള്ള നോവലുകളിലൂടെ ഒക്കെ കടന്നുപോയി. ഇത് എനിക്ക് ബംഗാൾ എന്ന് പറയുന്ന ഒരു നാടിനെ കുറിച്ചുള്ള ഒരു കൃത്യമായുള്ള അല്ലെങ്കിൽ വ്യാപ്തിയുള്ള അവരുടെ ജീവിതാവബോധത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ച എന്നിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. എനിക്ക് നോവൽ എഴുതാൻ ഏറെ സഹായിച്ചതും അതൊക്കെ തന്നെയായിരിക്കണം. അങ്ങനെ ഞാൻ നോവൽ എഴുതാൻ ആരംഭിക്കുന്നു. പോയിട്ടില്ല, ബംഗാളിൽ പോയിട്ടില്ല, പക്ഷെ നോവൽ എഴുതാൻ ആരംഭിക്കുന്നു. അതൊരു നോവലിസ്റ്റിന്റെ, ഞാൻ അതിനകം കുറെ പുസ്തകങ്ങളൊക്കെ എഴുതി കഴിഞ്ഞ ആളാണ്, അതിന്റെ ഒരു അമിത ആത്മവിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നോവൽ എഴുതാൻ ആരംഭിക്കും. അങ്ങനെ ഒരു ചാപ്റ്റർ, ഇപ്പൊ നോവലിൽ കാണുന്ന ആദ്യത്തെ ചാപ്റ്റർ അല്ല, ഇടയിലുള്ള ഒരു ചാപ്റ്ററാണ്. പക്ഷെ അന്ന് ആദ്യത്തെ ചാപ്റ്റർ എന്ന് വിചാരിച്ച അധ്യായം കനുവിന്റെ കുറിച്ചുള്ള ഒരു അധ്യായം, അത് എഴുതി തുടങ്ങും. ഒരു അധ്യായം എങ്ങനെയൊക്കെയോ കഴിഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂമിൽ ഇരുന്നിട്ടാണ് ഈ ചാപ്റ്റർ എഴുതിയത്. അവിടെ നിന്നുകൊണ്ടാണ് എഴുതിയത്. നിൽക്കാൻ എന്തോ ഒരു ഇതുണ്ടായിരുന്നു, നിൽക്കാനുള്ള ഒരു മേശ എന്തോ ഒരു ഇതുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഈ ആദ്യ ചാപ്റ്റർ എഴുതിയത്. എനിക്ക് എൻ്റെ ട്രെയിൻ എന്തോ ലേറ്റ് ആയിട്ട് എനിക്ക് 2 മണിക്കൂറോളം അവിടെ നിൽക്കാൻ പറ്റി. അതുകൊണ്ട് ആ സമയത്താണ് ഞാൻ ആദ്യത്തെ ചാപ്റ്റർ, അത് കനുവിനെ കുറിച്ചുള്ള ചാപ്റ്റർ തന്നെയായിരുന്നു, അത് എഴുതി. ഒരു മാസമൊക്കെ കഴിഞ്ഞു മറ്റൊരു ചാപ്റ്റർ കൂടി എഴുതി കനുവിനെ കുറിച്ച്. പക്ഷെ ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ അവിടെ നിന്നു ബ്ലാങ്ക് ആയി.
ബ്ലാക്ക്.
കാരണം നമ്മൾ ഈ നാട് കണ്ടിട്ടില്ല. ഈ വായിച്ചറിവും കേട്ടറിവും ഈ വീഡിയോ ബ്ലോഗുകൾ കണ്ടറിവും മാത്രമേ ഉള്ളൂ. അത് പോരാ, അത് പോരാ എന്ന് എനിക്ക് തീർച്ചയായും. അടുത്ത പരിപാടി അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്, ബംഗാളിനെ അറിയുക എന്നുള്ളതാണ്. അപ്പോ അധികം വൈകാതെ തന്നെ അതിൻ്റെ ഒരു ഏതൊക്കെ സ്ഥലങ്ങൾ നമുക്ക് യാത്ര ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഞാൻ അവിടങ്ങളിലെല്ലാം യാത്ര ചെയ്തു. നക്സൽബാരി മൂവ്മെന്റ് നടന്ന സ്ഥലങ്ങൾ, അതാണ് ആദ്യം എൻ്റെ മുൻഗണന അതിൽ വന്നത്.
സിലിഗുരി ജില്ലയിൽ.
സിലിഗുരിയിൽ ഞാൻ പോയി. സിലിഗുഡിയിൽ താമസിച്ചു. സിലിഗുഡിയിൽ നിന്നുകൊണ്ട്, സിലിഗുഡിയായിരുന്നു എൻ്റെ ഇടത്തിന്റെ ഒരു കേന്ദ്രം. അവിടെ നിന്നുകൊണ്ട് ഞാൻ മറ്റിടങ്ങളിലേക്ക് പോയി. മറ്റിടങ്ങളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഗ്രാമങ്ങളിലേക്കാണ് കൂടുതലും ഗ്രാമങ്ങളാണ്. കാരണം ഈ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് ബംഗാളിലെ തേയില പ്ലാന്റേഷനുകളിൽ നിന്നാണ്.
ബ്രിട്ടീഷുകാര് അപ്പൊ തേയില എങ്ങനെ വന്നു എന്ന് അന്വേഷിക്കണം. തേയില വന്നത് ബ്രിട്ടീഷുകാര് ഇത് അവിടുത്തെ കാടുകൾ, ഇൻഡിജിനസ് ആയുള്ള കാടുകളിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുകയാണ്. നശിപ്പിച്ചിട്ട് ഇവര് ഈ തേയില കൊണ്ടുവന്ന് നട്ട് പ്ലാന്റേഷനുകൾ ആരംഭിക്കുക. അങ്ങനെ ഒരു സസ്യ അല്ലെങ്കിൽ ഭൂപ്രകൃതിയുടേതായുള്ള ഒരു അധിനിവേശത്തിന്റെ കൂടി ചരിത്രമുണ്ട്. ഒരു ചരിത്രത്തിൽ വേണ്ടത്ര പഠിക്കപ്പെടാതെ പോയ ഒന്നുകൂടിയാണ് ഈ സസ്യലോകത്തേക്കും അല്ലെങ്കിൽ പ്രകൃതിയുടെ ലോകത്തേക്കുള്ള ഒരു അധിനിവേശം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യരുടെ അധിനിവേശത്തെ കുറിച്ച് പറയും, പക്ഷേ മനുഷ്യർ മാത്രം ഉൾപ്പെട്ടതല്ല ഈ പ്രകൃതി. അപ്പൊ അത്തരം ഒരു അധിനിവേശം, അത്തരത്തിൽ ഈ അധിനിവേശത്തിന്റെ ഭാഗമായിട്ട് ഈ പ്ലാന്റേഷനുകൾ, ചെറിയ കുന്നുകൾ മുഴുവൻ അവിടുത്തെ തദ്ദേശീയ മരങ്ങൾ മുഴുവൻ നശിപ്പിച്ച് ഈ തേയില പ്ലാന്റേഷൻ ഉണ്ടാകും. പ്ലാന്റേഷനുകൾ വരുന്നതോടുകൂടി അവിടെ അവർ കണ്ട ഏറ്റവും എളുപ്പമായ മാർഗം എന്നത് ഈ തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ എളുപ്പത്തിൽ അവിടേക്ക് തൊഴിലിനെടുക്കാൻ കഴിയും. അവർക്ക് കൃത്യമായ രേഖകളോ യാതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വേതനം കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേതനം വളരെ ചുരുങ്ങിയ നിലയിൽ കൊടുത്താൽ മതി. തൊഴിലാളികളാവട്ടെ ഇത് തിരിച്ചറിയുന്നുമില്ല. തങ്ങൾ ചൂഷണം ചെയ്യുകയാണ് എന്ന് തിരിച്ചറിയാതെ പതിറ്റാണ്ടുകളോളം പണിയെടുത്തവരാണ് ബംഗാളിലെ തൊഴിലാളികൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഈ അടിച്ചമർത്തലിന്റെ ആ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, ആ അടിച്ചമർത്തലിന്റെ ഒരു തരം ആഴമുണ്ടല്ലോ, ആ ആഴത്തിൽ നിന്നാണ് അവര് നക്സൽബാരി പോലെയുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു സാധനം വളരെ അടിയിൽ നിന്നിങ്ങനെ കുതിച്ചു വരുന്ന സമയത്ത് ഉള്ള മനുഷ്യചേതനയുടെ ഒരു വലിയ പ്രകടനം ഉണ്ടല്ലോ, അതാണ് സത്യത്തിൽ നമ്മൾ നക്സൽബാരിയിൽ ഉൾപ്പെടെ കാണുന്നത്. നക്സൽബാരിയെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാം. നക്സൽബാരി എന്ന് പറയുന്നത് ഇങ്ങനെ ഈ തേയില പ്ലാന്റേഷനുകളിലെ തൊഴിലാളികൾ, അവിടുത്തെ ഭൂമിയിൽ പണിയെടുക്കുന്ന, കൃഷിസ്ഥലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇത് സത്യത്തിലൊരു കാർഷിക കലാപമായിരുന്നു. കാർഷിക കലാപം ഒരു സാമൂഹ്യ കലാപമായിട്ട് മാറിയ ഒരു സാഹചര്യമാണ് നക്സൽബാരിയെ കുറിച്ച് ഉണ്ടായത് എന്നുള്ളതാണ്. വേണമെങ്കിൽ നിസ്സാരമായിട്ട് തന്നെ പരിഹരിക്കാവുന്ന പ്രശ്നത്തെ ഭരണകൂടത്തിന്റെ വളരെ മോശമായുള്ള മൃഗീയമായുള്ള ഇടപെടൽ കൊണ്ട് അങ്ങേയറ്റം വഷളായി തീർന്ന ഒരു സന്ദർഭമാണ് ബംഗാളിലേത്. നമുക്കറിയാം, 11 പേര് 967 മെയ് 25 ഒരു ഗ്രാമത്തിൽ, ജോത്തെ എന്നാണ് അവിടുത്തെ ഗ്രാമങ്ങൾക്ക് പറയുക, ഹതിഖിഷ എന്ന് പറയുന്ന, ഹതീഷ ജോത്തെ എന്ന് പറയും, ബോറോ ജോത്തെ എന്ന് പറയും. ഇങ്ങനെയുള്ള ജോത്തെ എന്ന് വെച്ചാൽ ഗ്രാമങ്ങൾ, ചെറിയ ഗ്രാമങ്ങൾ. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിനകത്ത് പോലീസിനെ ആക്രമിച്ചവർ അല്ലെങ്കിൽ സായുധർ അവിടെയുണ്ട് എന്ന ധാരണയിൽ അവിടേക്ക് കടന്നു വന്ന പോലീസുകാരാണ് യഥാർത്ഥത്തിൽ ഈ നക്സൽബാരി കലാപത്തിന്റെ ഒരു തുടക്കമായിട്ട് മാറുന്നത്. അപ്പോ ഗ്രാമീണരെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നു, വളരെ സ്വാഭാവികമായി കഴിയുന്ന ഗ്രാമീണരെ സംബന്ധിച്ച് ഇവിടെ ആരൊക്കെയോ എന്താ സായുധ കലാപകാരുണ്ട് എന്ന് പറഞ്ഞ് ഒരു പോലീസും അത് അവരുടെ വാഹനവും വലിയ ഒരു പട്ടാള സമാനമായ യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ അധസ്ഥിതരായ ജനങ്ങൾ പ്രതികരിച്ചു പോകും. അങ്ങനെ ഉണ്ടായ ഒരു പ്രതികരണം, എന്നിട്ടും അവരുടെ പ്രതികരണം ഈ പോലീസ് വന്ന പോലീസുകാരെ തടയുക എന്ന് മാത്രമായിരുന്നു എന്നുള്ളതാണ്. 6 മണിക്കൂറോളം തടയുകയുണ്ടായി. ആ തടഞ്ഞ് അതിനിടയിൽ പോലീസ് ആക്രമണം ആരംഭിക്കുക. പോലീസ് ആക്രമണം ആരംഭിക്കുന്നു മാത്രമല്ല, 11 ജീവനുകൾ, 2 കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വെടിവെച്ച് കൊല്ലപ്പെടുക. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് സത്യത്തിൽ ഈ നക്സൽബാരി എന്ന് പറയുന്ന ഒരു നക്സൽബാരി എന്ന ആ ഗ്രാമത്തിൽ, ആ പ്രദേശത്തിൽ ഉണ്ടായത് കൊണ്ടാണ് അത് നക്സൽബാരി എന്ന് പറയുന്നൊരു കലാപം എന്ന നിലയ്ക്ക് അത് അറിയപ്പെടുന്നത്. ഈ നക്സൽബാരി കലാപത്തിന്റെ സവിശേഷതകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ പറഞ്ഞതുപോലെ അതൊരു കാർഷിക കലാപം, ഒരു സാമൂഹ്യ വിപ്ലവമായിട്ട് മാറുന്നത് എങ്ങനെ എന്നുള്ളതിന് ലോകത്ത് തന്നെ അത്യപൂർവമായുള്ള മാതൃകയും ഉദാഹരണവുമായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതിന് പിന്നിൽ കനു സന്യാൽ, ചാരു മജുംദാർ. ചാരു മജുംദാർ നക്സലൈറ്റ് വിപ്ലവത്തിന്റെ ഒരു ബൗദ്ധിക പിന്തുണയായിരുന്നു. കനു സന്യാൽ വിപ്ലവത്തിന്റെ പ്രായോഗികമായ ഒരു വക്താവായിരുന്നു. ജംഗൾ സന്താൾ, ഇങ്ങനെ ധാരാളം പേർ. ഈ നോവലിലേക്ക് വന്നാൽ ഈ നോവലിന് വേണ്ടി എനിക്ക് ഒരുപാട് വിവരങ്ങൾ തന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം കനു സന്യാലിന്റെ ഓതറൈസ്ഡ് ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള the first Naxal എന്ന് പറയുന്ന പുസ്തകമാണ്. ബപ്പാദിത്യ പോൾ എന്നൊരു മാധ്യമപ്രവർത്തകനാണ് അത് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ വിശ്വസിക്കണം, കനു സന്യാലുമായി 121 തവണ ചർച്ച നടത്തിയിട്ടാണ് ഈ പുസ്തകം അദ്ദേഹം എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യമൊക്കെ കനു സ്വന്തം ഒരു ആത്മകഥ ഇത്തരത്തിൽ വരുന്നതിനെ ഒഴിവാക്കുന്നുണ്ട്. ബപ്പാദിത്യ 5ഓ 6ഓ തവണ പോയിട്ട് വലിയ നിർബന്ധങ്ങൾക്ക് ഒടുവിലാണ് കനു അതിനെ സമ്മതിക്കുന്നത്. അങ്ങനെ സമ്മതിച്ച് 121 തവണ ഇവർ ഒരുമിച്ചിരുന്ന് പുസ്തകം എഴുതി തയ്യാറാക്കി അതിന്റെ അവസാനത്തെ അധ്യായത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് തന്റെ 78-ാമത്തെ വയസ്സിൽ കനു സന്യാൽ സ്വന്തം കൂടാരത്തിൽ ഒരു നൈലോൺ കയറിൽ ആത്മഹത്യ ചെയ്യുന്നത്.